ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണ് പരിചയപ്പെടുന്നത്. പ്ലാന്റിൻ്റെ പേര് സ്പൈഡർ പ്ലാന്റ്, അതേപോലെ റിബൺ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഒരു കുറ്റിച്ചെടിയാണ്, ഒരു അലങ്കാര ചെടി കൂടിയാണ്. പൂക്കളുണ്ടാവുമെങ്കിലും ഈ ഒരു ചെടിയുടെ ഇലകൾക്കാണ് കൂടുതൽ പ്രാധാന്യം. പൂക്കൾ കാണുന്ന ഇതാണ് ഇതിൻ്റെ പൂമുട്ടുകളും പൂക്കളൊക്കെ ആയിട്ട് വിരിഞ്ഞു വരും. നല്ല വെള്ള പൂക്കളുണ്ടാവും. എന്നാലും ഇതിൻ്റെ ലീഫുകൾ ഇതേപോലെ തിക്കായിട്ട് വളർന്നു വരുമ്പോൾ പ്ലാന്റ് കൂടുതൽ ഭംഗിയായിരിക്കും കാണാൻ. ഔട്ട്ഡോർ ആയിട്ടും അതേപോലെ ഇൻഡോർ ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. അതുകൂടാതെ വാട്ടർ പ്ലാന്റ് ആയിട്ട് ഈ ഒരു ചെടികൾ വെച്ച് കൊടുക്കാം. നമുക്ക് എന്തെങ്കിലും ചിരട്ടയിൽ അതേപോലെ ഒരു ക്രാഫ്റ്റ് മോഡലിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു വെറൈറ്റിയാണ്. കുറഞ്ഞ മെയിൻ്റനൻസ് മാത്രമേ ഉള്ളൂ ഈ ചെടിക്ക് ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ്. ഈ ഒരു പ്ലാന്റ് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുക്കാം. അതേപോലെ ചെറിയ പോട്ടിലായാലും വലിയ പോട്ടിലൊക്കെ വെച്ച് കൊടുക്കാം. ചെറിയൊരു തൈ മതി നമുക്ക് ഈ ഒരു പ്ലാന്റ് സ്പ്രെഡായി നിറയെ തിക്കായിട്ട് വളർന്നു വരാം. അപ്പോൾ ഒരു പോട്ടിൽ ചെറിയൊരു തൈ നമ്മൾ വെച്ച് കൊടുത്താൽ തന്നെ നമുക്ക് നല്ല ബുഷിയായിട്ട് ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാൻ പറ്റും. ഇൻഡോർ ആയിട്ട് നമ്മൾ വെച്ച കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അത് നമ്മൾ ഈ ഒരു വീഡിയോയുടെ അവസാനത്തിൽ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റിനെ എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ നമ്മളൊരു പോട്ടിലേക്ക് ഈ ഒരു പ്ലാന്റ് മാറ്റി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ വളപ്രയോഗമൊക്കെ നോക്കാം. ഇപ്പോൾ ഈ ചെടികൾ നല്ലൊരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മളൊരു പോട്ട് എടുത്തിട്ടുണ്ട്, ചെറിയൊരു പോട്ട്, അതേപോലെ ഒരു സെറാമിക്കിൻ്റെ പോട്ടാണ്. ഇതിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇതിൽ വേറൊരു ചെടി ഉണ്ടായിരുന്നു, അത് മാറ്റി നമ്മൾ ഈ ഒരു പ്ലാന്റിൽ ഈ ഒരു പോട്ടിലേക്കാണ് വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എപ്പോഴും ചെടി നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോഴായിരിക്കും കട്ടിങ്ങുകൾ എടുക്കാൻ നമുക്ക് കൂടുതൽ പറ്റുന്നത്. കാരണം ഇത്തരത്തിലുള്ള ചെടികൾ നല്ല തിക്കായിട്ട് വളർന്ന് നിൽക്കുന്നത് നമുക്ക് ഈ ഒരു പ്ലാന്റ് ചെറിയ തൈകൾ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നല്ല ലൂസുള്ള മണ്ണൊക്കെ ആണെങ്കിൽ നമുക്ക് പറിച്ചെടുക്കാം. ഇത് കുറച്ചായിട്ട് നമ്മൾ നല്ല തിക്കായിട്ട് വളർന്നിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ഇതിന്നൊരു പോട്ടിൽ നിന്ന് നമ്മൾ പ്ലാന്റ് റീപോർട്ട് ചെയ്തിട്ട് നമുക്ക് കുറച്ച് തൈകൾ എടുക്കുകയാണ്. ആ പോട്ടിൽ നിന്ന് മുഴുവനായിട്ട് നമ്മൾ പ്ലാന്റ് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നിറയെ കിഴങ്ങുകൾ, ഈ ചെടി ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള കിഴങ്ങുകളാണ്. കുറേ തൈകൾ ഇതിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം. ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ചെടി തന്നെയാണ്. കെയറിങ് ഒന്നും അധികം കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത നല്ല ലീഫുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള നല്ലൊരു വെറൈറ്റി. സ്പൈഡർ പ്ലാന്റിൽ തന്നെ പല വെറൈറ്റികളുണ്ട്. അതിലേറ്റവും നല്ലൊരു വെറൈറ്റി എന്ന് വേണമെങ്കിൽ ഇതിന് പറയാം. ഈ രീതിയിൽ നമ്മൾ സ്പ്രെഡാക്കി എടുക്കുകയാണ് തൈകൾ. സാധാരണ കിഴങ്ങുകളൊന്നും അധികം പൊട്ടിക്കാത്ത രീതിയിൽ, വേരുകളൊന്നും അധികം പോകാത്ത രീതിയിൽ ഇതേപോലെ രണ്ട് ഭാഗങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതേപോലെ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഇത് വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് മണ്ണ്, ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തിട്ട് അത് ഇതിന് ചുറ്റും ഒന്ന് ഇട്ട് മണ്ണ് ചെടിയൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ചുറ്റും കുറച്ച് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മൾ ഇൻഡോറായിട്ട് വെക്കാൻ ഉദ്ദേശിച്ച പ്ലാ പോട്ടാണ്. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. പോട്ടിൽ നമ്മൾ ഹോളുകളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. മണ്ണൊന്ന് സെറ്റ് ആയതിനു ശേഷം നമുക്ക് കല്ലുകളൊക്കെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ ചെറിയൊരു വെളിച്ചമുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുക. ദിവസം രണ്ടോ മൂന്നോ മണിക്കൂർ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള വെളിച്ചം കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ചെടി നല്ല ഭംഗിയിൽ തന്നെ വളർന്നു വരും. അപ്പോൾ ഇത്രയൊക്കെ ഈ ഒരു പ്ലാന്റ് നമ്മൾ വളർത്തുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളൂ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാൻ പറ്റും. ഈ ചെടിയുടെ നമ്മുടെ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള കളക്ഷൻസ് കാണിച്ചു തരാം. അതേപോലെ ഇത് വാട്ടർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. റിബൺ പ്ലാന്റിൻ്റെ തന്നെ വെറൈറ്റികൾ നമ്മൾ ചെറിയ ബോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സാണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. വേറെ വളങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ ആദ്യം ചെയ്ത നടുന്ന സമയത്ത് ചെയ്തിട്ടുള്ള വളങ്ങൾ മാത്രമാണ്. ഇപ്പോഴും ഈ ഒരു ചെടി ലീഫുകളൊക്കെ തിക്കായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഈ ഇലകളൊക്കെ ഉണങ്ങുന്ന സമയത്ത് അതൊന്ന് നമ്മൾ മുറിച്ച് മാറ്റി കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇടയ്ക്കൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വ്യത്യസ്തമായ പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.